ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു കപ്പ പുഴുക്ക് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അതായത് കപ്പയും ചിക്കനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കപ്പപ്പുഴുക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു കപ്പപ്പുഴുക്ക് ഉണ്ടാക്കുന്നത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പം ഞാനിവിടെ കപ്പ നന്നായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കപ്പ എടുക്കാം. ഞാനിപ്പം ഞങ്ങൾ മൂന്ന് പേരെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഞാൻ ഇത്രയാണ് കപ്പ എടുത്തിട്ടുള്ളത്. അപ്പം ഈ ഒരു കപ്പ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ച് കുക്കറിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പം നമ്മൾ കപ്പ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. ഒരുപാടായി പോണ്ട, ഒരിത്തിരി വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരിത്തിരി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഇത് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. അപ്പം നമ്മൾ കപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇൻഡക്ഷനിലാണ് വെച്ചിരിക്കുന്നത്. ഇത് വി ഗാർഡിൻ്റെ ഒരു ഇൻഡക്ഷനാണ് കേട്ടോ. ഇത് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ എനിക്ക് ഈ ഒരു ഇൻഡക്ഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്താ നമുക്ക് ഗ്രിൽ ഗ്രിൽഡൊക്കെ ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ളൊരു സൂപ്പർ ഇൻഡക്ഷനാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു തരാം, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ ഒന്ന് വേവട്ടെ കേട്ടോ. ഇത് നമ്മുടെ കപ്പയിൽ അരയ്ക്കാനുള്ള അരപ്പ് ഞാൻ എടുത്തു വെച്ചതാണ്. നമ്മുടെ തേങ്ങ, ചെറിയ ഉള്ളി, കുറച്ച് ജീരകം, പിന്നെ പച്ചമുളക്, ഇഞ്ചി, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പില, ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ നമ്മുടെ കപ്പയിലേക്ക് ചതയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പം നമ്മൾ കപ്പയിലേക്ക് ഇടാനുള്ള ചിക്കൻ ഡ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ഡ്രൈ ചെയ്ത് വെച്ചത് കേട്ടോ. കപ്പയിലേക്ക് ഇടാനുള്ള ചിക്കൻ ഇങ്ങനെ ഡ്രൈ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്ക് കപ്പയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളുടെ കപ്പ വെന്തിട്ടുണ്ട്. ടൺ ടടൻ. ഇത് നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞ് നമുക്ക് അരപ്പിട്ട് സെറ്റാക്കാം. ഓക്കെ, ഓ നല്ല ചൂട്. നമുക്ക് ഈ കപ്പയിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഈ കൂട്ടിടാം.
അതുപോലെ തന്നെ നമുക്ക് കടുകും കുറച്ച് വറ്റൽമുളകും കൂടെ വറ്റൽമുളകും കൂടെ നമുക്ക് ഒന്ന് താളിച്ചും കൂടെ ഇടാം. അപ്പോൾ വറ്റൽമുളകും കൂടെ താളിച്ചതിട്ടു. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ചെറിയൊരു തവി വെച്ചിട്ട് ഇതിങ്ങനെ പതുക്കെ ഒന്ന് ഉടച്ച് ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തിങ്ങനെ എടുക്കാം. ഇത് ഈ തവി അമ്മ ഉണ്ടാക്കിയ തവിയാണ് കേട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ്, അമ്മ ഉണ്ടാക്കിയ തവിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പതുക്കെ ഒന്ന് നമുക്ക് ഉടച്ച് നമുക്കൊന്ന് എടുക്കാം. അപ്പം കുറച്ചുകൂടെ ഒരു നല്ല ഇതുള്ള തവി വെച്ച് ഞാനത് ഉടച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പ ഇങ്ങനെ ഉടച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കപ്പ ഇങ്ങനെ നന്നായിട്ട് ഉടച്ച് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മളിനി ചെയ്യേണ്ടത് ഈ കപ്പയിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിനി അടുത്തതായിട്ട് ചെയ്യേണ്ടത്. അപ്പം ആ ഒരു ചിക്കൻ ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമ്മളൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് എടുക്കണം. ഓക്കെ, അപ്പം നമ്മളുടെ കപ്പപ്പുഴുക്ക് ചിക്കനും കൂടി ഇട്ട് ഞാൻ മിക്സ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട്, ഉപ്പുണ്ടോ മുളകുണ്ടോ, ചിക്കനും എല്ലാം കൂടെ ചേർത്ത് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഇവിടെ അരീഷയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പപ്പുഴുക്ക്. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഞാൻ ഒന്ന് ട്രൈ ചെയ്യണേ. സൂപ്പർ. ചിക്കൻ്റെ മസാലയും ചിക്കൻ്റെ മസാല, ഉപ്പ്, പിന്നെ അരപ്പ് എല്ലാം കൂടെ പിടിച്ചിട്ട് നല്ല സൂപ്പറാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.